ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീട് പറഞ്ഞാൽ നമ്മൾ പോലീസ് സ്റ്റേഷന് ഉണ്ടാക്കി വരാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ വേണം. അപ്പോൾ ആ പൈസ എൻ്റെ അടുത്തില്ല. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാൻ ബോസിനെ വിളിച്ച് കണ്ട് എന്തെങ്കിലും പണി ഉണ്ടോയെന്ന് ചോദിച്ചു നോക്കി. അപ്പോൾ ബോസ് പറഞ്ഞൊരു എൻ്റെ ബിൽഡിങ്ങൊക്കെ വരാനാണ് പറഞ്ഞപ്പോൾ നേരെ നമുക്കങ്ങോട്ട് പോവുകയാണ്. എന്തെങ്കിലും പണി, ചെറിയൊരു പണിയെങ്കിലും കിട്ടിയാൽ മതി, അതൊരു വലിയ കിട്ടില്ല. നമുക്ക് നേരെ അങ്ങോട്ട് ബോസിൻ്റെ ബിൽഡിങ്ങൊക്കെ പോവാം. ഹലോ ഗൈസ്, അങ്ങനെ ബോസിൻ്റെ ബിൽഡിങ്, ബോസ് പല ദിവസവും ബിൽഡിങ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അപ്പം അത് നമ്മൾ പോയിട്ട് നമുക്ക് വരാം. ഹലോ ഗൈസ്, നമ്മൾ പോയിട്ട് വന്നപ്പോൾ പറഞ്ഞ് ഇപ്പോൾ ഒരു പണിയൊന്നുമില്ല, പണി ഉണ്ടെങ്കിൽ വിളിച്ചാന്നാണ് പറഞ്ഞത്. നമുക്ക് നേരെ ഇനി വീട്ടിൽ പോവാം, പണിയുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഇനി എന്തെങ്കിലും ഒരു പണി കിട്ടിയാൽ ഒരു കുറച്ചെങ്കിലും പൈസ കിട്ടിയത്. അപ്പം നമുക്ക് പണി ഉണ്ടാകുമ്പോൾ വിളിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നേരെ പെരിയേക്ക് പോവാം. ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ പെരിയിലെത്തിക്കണ്. അപ്പം നമുക്ക് ഇവിടെ സൈക്കിൾ നിർത്താം. അപ്പം നമുക്ക് സൈക്കിൾ നിർത്തിക്കാണ്ട് നമുക്ക് നേരെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഇനി ബോസ് വിളിച്ചുമ്പോൾ നമുക്ക് പോയോക്കേണ്ടി വരും. പണി എന്തെങ്കിലും കിട്ടിയാൽ മതി ഇനി വിചാരിക്കാം. നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലെത്തി ബോസ് വിളിച്ചുമ്പോൾ കാണാം. അത് ഗൈസ്, അപ്പം ബോസ് വിളിച്ചു കണ്ട് ഒരു പണി തന്നിക്കണ്, നല്ല അടാർ പണിയാണ്. അപ്പം ഇതിന് നല്ല പൈസ കിട്ടുമെന്നാണ് പറയുന്നത്. നമുക്ക് നേരെ ആ സ്ഥലത്തേക്ക് പോവാം. അപ്പം പണി എന്താണെന്നൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് ഞാൻ പറഞ്ഞു തരാം. നല്ല മുട്ടൻ പണിയാണ്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് വിടാം. ഹലോ ഗൈസ്, അപ്പം പണിയുള്ള സ്ഥലത്തേക്ക് എത്തിയാണ്. അപ്പം ഇവിടെ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഹലോ ഗൈസ്, അപ്പം ഇതാണ് പണി. ഇവിടെ ഒരു മൂന്ന് ബൈക്ക് ഉണ്ട്. ഈ ബൈക്ക് നമ്മൾ ബോംബല്ല, നമ്മളെ അടുത്തൊരു സ്റ്റിക്കി ബോംബില്ലേ, അതിട്ട് പൊട്ടിച്ചണം. ഈ മൂന്ന് ബൈക്ക് ഒരേപോലെ പൊട്ടിച്ചണം. ഇത് പൊട്ടിച്ച് കണ്ട് ബോസിനെ വിളിച്ച് പറഞ്ഞാൽ മതി. നമുക്ക് നേരെ സ്റ്റിക്കി ബോംബ് എടുത്താണ്ട് എല്ലാത്തിലും മൂന്നെണ്ണത്തിലും വെക്കുക. ഫസ്റ്റ് ഇതിൽ വെക്കുക, പിന്നെ അതിൽ വെക്കുക. നമ്മൾ ഇതിലാണ് ഫസ്റ്റ് വെക്കുന്നത്, എന്നിട്ട് ഞാൻ അതിൽ വെക്കാം. ഗൈസ്, അതിൽ കുറേ വെച്ച് ഇനി ഇതിൽ വെക്കാം. ഇതിൽ കുറേ വെച്ചിട്ട് ലാസ്റ്റ് രണ്ടും കൂടെ വെച്ച് കാണിച്ചു തരാം. ഗൈസ്, അപ്പം മൂന്നെണ്ണത്തിലും വെച്ച് പിന്നെ ഒരു ഇതൊക്കെ വെച്ചിരിക്കണ്. അപ്പോൾ എല്ലാം കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ പൊട്ടിച്ചാൻ തുടങ്ങാം. ഈ മൂന്ന് ബൈക്കും പൊട്ടിച്ചിട്ട് നമുക്ക് ബോസിനെ വിളിച്ച് പറയാം, കുറച്ച് വിട്ടിക്കാൻ. എന്നിട്ട് നമുക്ക് നേരെ പൊട്ടിച്ചാം. ഇനി നമുക്ക് നേരെ പൊട്ടിച്ചാൻ തുടങ്ങാം. ഗൈസ്, ഒന്നും കൂടി ഞാൻ കാണിച്ചു തരാം. മൂന്ന് ബൈക്ക് നമുക്ക് നേരെ മൊബൈൽ ഫോൺ പൊട്ടിച്ചാം. ഗൈസ്, പൊട്ടിച്ചിക്കണ്. ഗൈസ്, എന്താ ഇങ്ങനെ പൊട്ടിച്ചിക്കണ്. എന്താ അപ്പോൾ ഒരു ബൈക്ക് മാത്രമേ കത്തുന്നുള്ളൂ, ബാക്കി രണ്ട് ബൈക്കും പോയി. പിന്നെ ഒന്നും കൂടെ ഉണ്ട് പൊട്ടാനാവും അവിടെ നോട്ടെ. നമുക്ക് നേരെ ബോസിനെ വിളിച്ച് പറയാം. ഗൈസ്, എന്താ ഇങ്ങനെ കത്തിയും കൊണ്ട് നിൽക്കുകയാണ്. അപ്പം ബോസിനോട് പറഞ്ഞു. അപ്പോൾ ബോസ് പറഞ്ഞതെന്ന് വെച്ചാൽ പൈസ ബാങ്ക് അക്കൗണ്ടിലേക്ക് വന്നിക്കണെന്നാണ് പറഞ്ഞത്. നമുക്ക് നേരെ പെരിയേക്ക് പോകാം. നമുക്ക് വന്നിക്കണ് നോക്കിയപ്പോൾ വന്നൊക്കെ ചെയ്തിക്കണ്. ഇനി നമുക്ക് നേരെ വീട്ടിൽ പോകാം. അപ്പം കുറച്ച് പൈസ അയക്കണ്, ഇനി പൈസക്ക് ആവശ്യം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. ഗൈസ്, നമ്മൾ നേരെ വീട്ടിലെത്തിക്കണം. നമ്മൾ ജിമ്മിന് പോയിട്ടൊന്നുമില്ല. നമുക്ക് നേരെ ജിമ്മിന് പോവാം. സൈക്കിൾ ഇവിടെ നിർത്തിയാണ്, നമുക്ക് നേരെ ജിമ്മിന് പോവാം. സൈക്കിൾ ഇവിടെ നിർത്തിയേക്കണ്. ഇതിൽ കൂടെ പോകാൻ കഴിയുമോ? ഓ, അതിൻ്റെ മുകളിൽ കയറി ഗൈസ്. ഏതായാലും കുഴപ്പമില്ല, നമുക്ക് നേരെ ജിമ്മിന് പോകാം. ഗൈസ്, അപ്പം നമുക്ക് പൈസ ഒക്കെ കിട്ടി. അപ്പോൾ കുറച്ച് പൈസ അയക്കണേ. അപ്പോൾ ഇതൊക്കെ മതിയെന്ന് വിചാരിക്കുക. ഗൈസ്, നമുക്ക് നേരെ ജിമ്മ് ചെയ്യാം. നമുക്ക് ഇതിലന്ന് ചെയ്യാം, നമുക്ക് ചെയ്യാം. ഗൈസ്, നമ്മൾ ചെയ്ത് കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാം. അത് ഗൈസ്, അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞ് നമുക്ക് നേരെ അടിയിലേക്ക് പോവാം. ഹലോ ഗൈസ്, നമുക്ക് നേരെ ഇനി അടിയിലേക്ക് ഇറങ്ങാം. ഹലോ ഗൈസ്, ഈ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. ബൈ.